അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹിദായ ഓൺലൈൻ ടി വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത് മഹാനായ ഖുതുബുസ്സമാൻ കണിയാപുരം അബ്ദുറസാഖ് വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗാ ഷെരീഫാണ്. അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരോ ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. ഈ എറണാകുളം ജില്ലയിലെ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ മുടിക്കൽ എന്ന പ്രദേശത്താണ് മഹാനവറുകളുടെ ദർഗാ ഷരീഫ് സ്ഥിതി ചെയ്യുന്നത്. ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് കുഞ്ഞിലബ്ബയുടെയും സാറാമ ബീവിയുടെയും മകനാണ് മഹാനവറുകൾ. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിൻ്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കണിയാപുരം എന്ന പ്രദേശത്താണ് മഹാനവറുകളുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം കണിയാപുരത്തെ സ്കൂളിൽ നിന്നും പൂർത്തിയാക്കി കണിയാപുരം ജുമുഅത്ത് പള്ളിയിൽ മുദരിസായിരുന്ന ഹാജി കുഞ്ഞിപ്പാക്കി മുസ്ലിയാരിൽ നിന്നാണ് മതപഠനം തുടങ്ങിയത്. അവിടുത്തെ മതപഠനം പൂർത്തിയാക്കിയ ശേഷം ഉപരിപഠനാർത്ഥം വെമ്പേനാട്, വാണിയമ്പാടി, തിരുനെൽവേലി, വേലൂർ, ബാംഗ്ലൂർ, ലക്നൗ എന്നിവിടങ്ങളിലേക്ക് പോയി അഗാധ പാണ്ഡിത്യം കരസ്ഥമാക്കി. എല്ലാ ത്വരീഖത്തുകളെക്കുറിച്ചും പൂർണ്ണമായ പരിജ്ഞാനമുണ്ടായിരുന്ന ശൈഖുനായുടേത് പ്രധാനമായും ഖാദിരിയ, ഷാദുലിയ, റിഫായിയ ത്വരീഖത്തുകളായിരുന്നു. ഷാദുലിയ ത്വരീഖത്തിൻ്റെ ദക്ഷിണേന്ത്യൻ അമീറായിരുന്നു ശൈഖുന. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിരവധി ഹൽക്കകൾ സ്ഥാപിക്കുകയും അച്ചടക്കവും ആത്മാർത്ഥതയുമുള്ള ഒരുപറ്റം ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കുകയും ചെയ്തു. ഉലമാക്കൾ ഉൾപ്പെടെയുള്ള ചില ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ശൈഖുനായ മസ്താൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ തന്നെ അങ്ങനെ സംബോധന ചെയ്യരുതെന്ന് ശൈഖുന തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ശൈഖുനായുമായി ഏറ്റവും അടുപ്പമുള്ള വലിയുല്ലാഹി ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞതിങ്ങനെ: ശൈഖുനായ മസ്താൻ എന്ന് വിളിക്കരുത്, വിളിക്കുന്നവർക്കാണ് ഭ്രാന്ത്. ഏതായാലും മഹാനവറുകളുടെ ജീവിതശൈലിയെക്കുറിച്ച് കറാമത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ചുരുങ്ങിയ വീഡിയോയിലൊന്നും നമുക്ക് ഒരിക്കലും അവസാനിപ്പിക്കാൻ സാധ്യമല്ല. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ മഹാനവറുകളുടെ ജീവിത കറാമത്ത് എഴുതിയ ജീവിത ചരിത്രമെഴുതിയ പുസ്തകം വായിച്ച് മനസ്സിലാക്കുക. ഏതായാലും വലിയ കറാമത്തിനുടമയാണ് ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ. നാൽപ്പത് വർഷം പഴക്കമുള്ള കഠിനമായ വയറുവേദന മാറ്റിയ സംഭവം. ഒരു ഗ്ലാസ് വെള്ളം മഹാനവറുകൾ മന്ത്രിച്ചു കൊടുത്ത് ആ അസുഖം മാറ്റുകയാണ്. ധാരാളം നിപുണന്മാരായ ഡോക്ടർമാരും വൈദ്യന്മാരും പരാജയപ്പെട്ട ആ ചികിത്സ മഹാനവറുകൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ആ രോഗം, നാൽപ്പത് വർഷം പഴക്കമുള്ള രോഗം മാറ്റിക്കൊടുക്കുകയാണ്. സമാനമായ മറ്റൊരു സംഭവം, ആലപ്പുഴ ജില്ലയിലെ ആര്യാടി എന്ന സ്ഥലത്ത് കബീർ ഡോക്ടറുടെ വീട്ടിൽ ഷെയ്ഖുന ഇടയ്ക്കിടെ പോകാറുണ്ടായിരുന്നു. ഷെയ്ഖുനക്ക് പ്രത്യേക റൂം തന്നെ അവിടെ അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഷെയ്ഖുന അവിടെ ഉള്ള സമയത്ത് ഒരു ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ഒരു കുട്ടിയെ പാമ്പ് കടിയേറ്റ് ഡോക്ടറുടെ അടുക്കൽ കൊണ്ടുവന്നിരുന്നു. ഡോക്ടർ പരിശോധിച്ചു നോക്കിയപ്പോൾ കുട്ടി മരിച്ച നിലയിലായിരുന്നു. ആ സമയം അവിടെ ഉണ്ടായിരുന്ന ഷെയ്ഖ് അവറുകൾ ഡോക്ടർ പറഞ്ഞത് പ്രകാരം കുട്ടിയെ പരിശോധിക്കുകയും ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും എന്നിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച ശേഷം കുട്ടിയുടെ വാ തുറപ്പിച്ച് വായിൽ ഒഴിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വെള്ളം ഒഴിച്ചു കൊടുത്ത അല്പസമയത്തിനുള്ളിൽ കുട്ടി ചാടി എണീക്കുകയും ചെയ്തു. അതേപോലെ തന്നെ എള്ളെണ്ണ കൊണ്ട് മാനസിക രോഗം മാറ്റിയ സംഭവം, വെറ്റില കൊണ്ട് മഹാരോഗം മാറ്റിയ സംഭവം, അങ്ങനെ ധാരാളം കറാമത്തുകൾ മഹാനവറുകളുടെ ജീവിതകാലത്ത് നടന്ന സംഭവങ്ങൾ പറയാനുണ്ട്. ആലുവക്കടുത്ത് മാറമ്പിള്ളിയിൽ പുഴവക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നമസ്കാര പള്ളിയുണ്ട്. മിക്കവാറും ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഈ നമസ്കാര പള്ളിയിലാണ് ശൈഖുന കഴിയാറുള്ളത്. ഒരു ദിവസം അർദ്ധരാത്രിയോടടുത്ത സമയത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന പാട്ടവിളക്ക് അണഞ്ഞുപോയി. പള്ളിയിലെ വെളിച്ചത്തിനാവശ്യമായ ഏക മാർഗമാണ് ഈ പാട്ടവിളക്ക്. ആ സമയത്ത് ശൈഖുനയുടെ കൂടെ ആറുപേരുണ്ടായിരുന്നു. വിളക്കിലൊഴിക്കാൻ മണ്ണെണ്ണ ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ അർദ്ധരാത്രിയിൽ മണ്ണെണ്ണ കിട്ടാൻ യാതൊരു നിർവാഹമില്ലെന്നായിരുന്നു. എന്നാൽ രാത്രിയിൽ വെളിച്ചം വളരെ അത്യാവശ്യമായിട്ടുള്ള ശൈഖുന ഉടൻ മറ്റൊരു മാർഗം കാണേണ്ടി വന്നു. ശൈഖുന ഹൗദിൽ നിന്നും വെള്ളമെടുത്ത് വിളക്കിലൊഴിക്കാൻ കൽപ്പിച്ചു. യഥാസ്ഥിതി അവർ പറഞ്ഞ രൂപത്തിൽ പ്രവർത്തിക്കുകയും വിളക്ക് നേരം വെളുക്കും വരെ പച്ചവെള്ളം കൊണ്ട് കത്തുകയും ചെയ്തു. അതേപോലെ തന്നെ ശൈഖുനയുടെ വിവാഹം, മൂന്ന് ഭാര്യമാരായിരുന്നു മഹാനവറുകൾക്കുണ്ടായിരുന്നത്. ഏകദേശം വഫാത്തിന് മുപ്പത് വർഷം മുമ്പാണ് മഹാനവറുകൾ വിവാഹം ചെയ്തത്. ആ സമയത്ത് ഏകദേശം അറുപത് വയസ്സ് മഹാനവറുകൾക്ക് പൂർത്തിയായിട്ടുണ്ടായിരുന്നു. മൂന്ന് ഭാര്യമാരിലുമായി മഹാനവറുകൾക്ക് ഒരു മകനും നാല് പെൺമക്കളുമാണുണ്ടായിരുന്നത്.
ബഹുമാനപ്പെട്ട ശൈഖുന ഒരു ദിവസം മുടിക്കല്ലിനടുത്തുള്ള മാറമ്പള്ളിയിലെ പള്ളിയിൽ വിശ്രമിക്കുമ്പോൾ ശൈഖുന അവിടുത്തെ ഖത്തീബിനോട് എനിക്ക് തറവാട്ടിൽ നിന്ന് ഒരു വിവാഹം കഴിക്കണമെന്ന് ഓർഡർ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അന്ന് ആ പള്ളിയിലുണ്ടായിരുന്നവരും മുസ്ലിയാരും കൂടി അനുയോജ്യമായ കുടുംബങ്ങളെ അന്വേഷിച്ച് ഇണങ്ങിയ നാല് കുടുംബങ്ങളുടെ പേര് പറഞ്ഞു. എന്നാൽ ശൈഖുന അതൊന്നും കൈക്കൊണ്ടില്ല. അങ്ങനെയിരിക്കുമ്പോൾ മാറമ്പള്ളി വില്ലേജ് ഓഫീസിൽ ജോലിയുണ്ടായിരുന്ന കൊച്ചി മുഹമ്മദ് സാഹിബ് അസർ നിസ്കാരത്തിനായി പള്ളിയിലേക്ക് വന്നു. അദ്ദേഹം ശൈഖുനായെ പരിചയപ്പെടുകയും ആ സമയം ഖത്തീബ് ശൈഖുനായുടെ ആവശ്യം കൊച്ചി മുഹമ്മദ് സാഹിബിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. കുലീന കുടുംബാംഗമായ കൊച്ചു മുഹമ്മദ് തനിക്ക് രണ്ട് സഹോദരിമാരുണ്ടെന്നും മൂത്ത സഹോദരി ഒട്ടും തന്നെ സംസാരശേഷിയില്ലാത്തതാണെന്നും മൂത്തത് കല്യാണം കഴിക്കാതെ നിൽക്കുമ്പോൾ ഇളയതിനെ എങ്ങനെ കല്യാണം കഴിക്കും എന്നുമുള്ള പ്രയാസം ശൈഖുനായെ അറിയിച്ചു. എന്നാൽ ശൈഖുന അവർകൾ മൂത്തയാൾ മതിയെന്നും അതിനാണ് മുകളിൽ നിന്നുള്ള കൽപ്പന എന്നും ഭാവിയിൽ സംസാരിച്ചു കൊള്ളുമെന്നും പറയുകയുണ്ടായി. താമസിയാതെ ആ വിവാഹം നടക്കുകയും വിവാഹത്തിന് മുമ്പ് ഒട്ടും സംസാരശേഷിയില്ലാതിരുന്ന അവർ വിവാഹത്തിന് ശേഷം ശൈഖുന പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ സംസാരിച്ചു തുടങ്ങി. ഈ ഭാര്യയിലായിരുന്നു മഹാനവറുകളുടെ ഏകമകൻ അബുൽ ഹസൻ എന്ന ആൺകുഞ്ഞ് ജനിച്ചത്. വഫാത്തിന് മുമ്പുള്ള ഒരു മാസക്കാലം ശൈഖുന മുടിക്കല്ലിലെ മകൻ്റെ വസതിയിൽ സുഖമില്ലാതെ കഴിച്ചുകൂട്ടി. മുൻകൂട്ടി പറഞ്ഞ പോലെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റജബ് പന്ത്രണ്ടിന് വെള്ളിയാഴ്ച മഹാനവറുകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. സമാനമായ സംഭവം തന്നെയാണ് മഖ്ബറയുടേതും. ഒരു യാത്രാമധ്യേ മുടിക്കല്ലിൽ മുരീദന്മാരോടൊത്ത് വിശ്രമിക്കുന്ന വേളയിൽ അർദ്ധരാത്രി സമയത്ത് മുരീദന്മാരിൽ പ്രമുഖനായ കല്ലൂർ അബ്ദുൽ മുഹമ്മദ് മുസ്ലിയാരും ഒരുമിച്ച് ഇപ്പോൾ മക്ബറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നമസ്കരിക്കുകയും ഇവിടെയാണ് തൻ്റെ മക്ബറ എന്ന് ശൈഖ് അവർകൾ മുൻകൂട്ടി പ്രവചിക്കുകയും ചെയ്തു. മഹാനവറുകളുടെ ജനാസ നിസ്കരിച്ചത് ശൈഖ് അവർകളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയ മുടിക്കല്ലിൽ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട വലിയുല്ലാഹി ആലുവ അബൂബക്കർ മുസ്ലിയാർ അവറുകളാണ്. ഏതായാലും മഹാനവറുകളുടെ കറാമത്ത് നാം ഇപ്പോൾ പറഞ്ഞതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ധാരാളം ഇനിയും പറയാനുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മഹാനവറുകളുടെ ജീവിത ചരിത്രമുള്ള പുസ്തകമോ അല്ലെങ്കിൽ മറ്റു ഗ്രന്ഥങ്ങളോ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് മഹാനവറുകളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കട്ടെ. വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.